Yes, Rajesh. Hey, no, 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 no. Just escalate the P one ticket to the on-call team. It's an outage, for God's sake. I am on my Onam leave. Bye. We will we'll call you later, okay? Bye. ഒരു സമാധാനം തരില്ല, മടുത്തു ഈ I T പണി.
അതാ ഞാൻ പറഞ്ഞേ, ബാങ്കിലെ ജോലിയാ ജോലിയെന്ന്. അഞ്ചു മണി കഴിഞ്ഞാ പിന്നെ ടെൻഷൻ ഇല്ല. ലോൺ, ഡെപ്പോസിറ്റ് എല്ലാം സിസ്റ്റത്തിൽ സേഫ് ആണ്. Your job is high risk, high stress.
എല്ലാ ജോലിക്കും അതിൻ്റെതായ ടെൻഷനുണ്ട് ശാലിനി. ഈ മാസം ടാർഗറ്റ് എത്താൻ ഞാൻ പെട്ട പാട് എനിക്കേ അറിയൂ. Market penetration, you know, it's not a joke. ബാങ്കിലെ സെയിൽസ് ടീമിനോട് ശാലിനി ചോദിച്ചാൽ മനസ്സിലാവും അവരുടെ ടെൻഷൻ.
ഓ പിന്നെ, ടാർഗറ്റ് എത്തിക്കാൻ ഓടുന്നു പോലും. വീട്ടിൽ വന്ന് എട്ട് മണിക്കൂർ ഉറങ്ങുന്നത് ഞാൻ കാണുന്നതാ. നിങ്ങൾക്ക് ഒരു പണിയുമില്ല, വെറുതെ ഷർട്ടിട്ട് പോകുന്നു വരുന്നു.
നിനക്കെന്തറിയാം, വെറുതെ വീട്ടിലിരുന്ന് ഭക്ഷണം ഉണ്ടാക്കാൻ മതിയല്ലോ. ഞാനല്ലേ ഈ ഓടുന്നത്. എന്തായാലും നമുക്കൊരു ചായ കുടിച്ചുകൊണ്ട് സംസാരിക്കാം. നീ പോയി എല്ലാവർക്കും ചായ ഇട്.
ഓ, അപ്പൊ ഞാൻ വെറുതെ ഇരിക്കുവാണല്ലേ? സദ്യയുടെ പണി ദേ ഇപ്പൊ കഴിഞ്ഞേ ഉള്ളൂ. തീരുമ്പോ തീരുമ്പോ പണി തരാൻ ഞാൻ എന്നാ കുപ്പിന്ന് വന്ന ഭൂതാണോ?
<laughs> Dude, that meme was so salty, no cap.
I know, right? Did you see his new post? He got zero rizz, man. Zero.
Totally though. The whole situation is kinda sus. <laughs>
കേട്ടോ, എന്തോ സോൾട്ടി ക്യാപ് റിസ് എന്തൊക്കെയോ പറയുന്നു.
പിള്ളേർക്ക് മലയാളം അറിയില്ലേ? എന്താണ് ഈ സസ്?
ഉം ഹും. എവിടെയോ എന്തോ ഒരു തകരാറ് പോലെ. Something fishy. We need to investigate.
ഇതാണ് അവരുടെ WhatsApp chat. Let's decode this.
ദേ അക്ഷയുടെ message, "Our plan for tomorrow is gonna be absolute fire." ദൈവമേ, തീ വെക്കാനാണോ ഇവരുടെ പ്ലാൻ? നാളെയാണത്രേ.
Wait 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 wait, അടുത്ത അഞ്ജനയുടെ മെസ്സേജ് ഒന്ന് നോക്കിയേ. ഞാൻ നോക്കിയാ എന്തുട്ടാണോ ഈ നോക്കിയാപ്പ്? No capacity? ചിലപ്പോ സെർവർ കപ്പാസിറ്റി ഇല്ലെന്നൊക്കെ ആയിരിക്കും. പിള്ളേരുടെ കാര്യല്ലേ, എന്തോ വലിയ ഡാറ്റ ട്രാൻസ്ഫർ പ്ലാൻ ചെയ്യുന്നുണ്ട്.
അല്ല പ്രസാദേ, no cap means no capital. മോഷണമോ മറ്റോ ആണോ പ്ലാൻ?
എന്റെ കർത്താവേ, എന്റെ കൊച്ച്.
അയ്യോ, അടുത്തത് നോക്ക്. Heard Arjun got that rizz. എന്താണ് ഈ റിസ്?
റിസോ? എം ഡി എം എ പോലെ എന്തോ പുതിയ ഡ്രഗ് ആയിരിക്കും. അത് കിട്ടിയെന്നാണ് പറയുന്നത്.
അടുത്ത മെസ്സേജ് ഒന്ന് നോക്കിയേ. Priya ghosted me last night. ഗോസ്റ്റഡോ? It's a security protocol, like Ghost Protocol in Mission Impossible. ഇവർ വല്ല ഹാക്കിംഗ് ഗ്രൂപ്പിലൊക്കെ പെട്ടണാവോ?
ഗോസ്റ്റിംഗ്, ഗോസ്റ്റ് അക്കൗണ്ട്, കള്ളപ്പണമോ കള്ളനോട്ടോ വല്ലോ ആണോ ദൈവമേ?
ഇത് നോക്ക്, let's discuss later. പോ പോയോ?
പി എ ഡബ്ല്യു പോയോ? അതെന്നാ?
It's an acronym. P for people, A for army, and wing. People Army Wing. People Army Wing. Yes, yes, yes. വല്ല തീവ്രവാദി സംഘടനയ്ക്കാവോ?
അവസാനം അവർ സംസാരിക്കുന്നത് സിറ്റുവേഷൻഷിപ്പിനെ കുറിച്ചാണ്. ഇതെല്ലാം കൂടി വായിക്കുമ്പോൾ എനിക്ക് ഒരു കാര്യമേ മനസ്സിലാവുന്നുള്ളൂ, ഒളിച്ചോട്ടം. ഇവര് നാട് വിടാൻ പ്ലാൻ ചെയ്യുകയാണെന്ന് തോന്നുന്നു.
ഇൻസ്റ്റാഗ്രാം റീൽസൊക്കെ തീരെ പോരാ. ഒരൊറ്റ നല്ല പെമ്പിള്ളേരില്ലല്ലോ. ഹെലികോപ്റ്ററിലോ മാവേലി? എന്റെ ഭഗവാനെ, ഒരുമാതിരി സർക്കസ് കാണിക്കുന്നത് പോലെ. ഓണത്തിനെന്താ ഒരു വിലയില്ലാതായോ? നാശം. കണ്ടോ കണ്ടോ, ഓണപ്പാട്ടിന് ബ്രേക്ക് ഡാൻസ്. ഛേ, ഈ പൈസ വല്ല അമ്പലത്തിലോ അനാഥാലയത്തിലോ കൊടുത്തിരുന്നെങ്കിൽ എത്ര പുണ്യം കിട്ടിയേനെ. തലമുറ പോയ പോക്ക് കണ്ടോ, എല്ലാം നശിച്ചു. സംസ്കാരശൂന്യർ.
Tinder notification ആണല്ലോ. ആരാ അത്? Aswathy Achu. It's a match. ഇരുപത്തിരണ്ട് വയസ്സ്, കൊള്ളാലോ. ഈ മഹിമ നമ്പ്യാർക്ക് ഞാൻ റിക്വസ്റ്റ് കൊടുത്തതാണല്ലോ. ഫോട്ടോയ്ക്ക് ഒരു ലൈക്കും കൊടുത്തിട്ടുണ്ട്. ആ റൈറ്റ് സ്വൈപ്പ് തന്നെ ശരണം. എവിടെ പോവാനാ, ഈ എയ്റ്റീസ് കിഡ്സിന്റെ നമ്പറിൽ വീഴാതിരിക്കില്ല.
Prakash ji, നിങ്ങൾ ഇവിടുത്തെ ഒരു യൂത്ത് അല്ലേ? You know the pulse of the youth. ഇതൊന്ന് നോക്കിയേ.
ഹും, കണ്ടാൽ തന്നെ അറിയില്ലേ വഴിതെറ്റിപ്പോയ കുട്ടികൾ.
ഈ ഫയർ, റിസ് എന്നൊക്കെ പറഞ്ഞാൽ എന്താ?
സിമ്പിളായിട്ട് പറഞ്ഞാൽ ഫയർ. ഫയർ എന്നാൽ ഒരു പുസ്തകം അല്ല, അഗ്നി, അഗ്നി, വിപ്ലവത്തിന്റെ അഗ്നി, മാതാപിതാക്കളെ ധിക്കരിക്കാനുള്ള തീ. റിസ് എന്നത് നമ്മുടെ ഭാരതീയ സംസ്കാരത്തെ കാർന്നു തിന്നുന്ന പാശ്ചാത്യ വിഷമാണ്. ഒരുതരം വൃത്തികെട്ട കോഡ് വാക്ക്.
അപ്പോ ഈ പി എ ഡബ്ല്യു?
ഇതൊരു രഹസ്യ സംഘത്തിന്റെ പേരാണ്. പേരൻസ് are wicked എന്നതിന്റെ ചുരുക്കപ്പേരാണെന്ന് എനിക്ക് തോന്നുന്നു. ദുർവാശി, ദുശാഠ്യം, ദുരാഗ്രഹം. കർമാതിസ്ഥാനത്തൊരു മൂടലുണ്ട്. ഇവർ ഒളിച്ചോടാൻ തന്നെ ആ പ്ലാൻ. നമ്മുടെ സംസ്കാരത്തിന്റെ വേരിറക്കുന്ന തലമുറ.
Yo, what's popping, bro? ഈ ഓണത്തിന്റെ വൈബൊക്കെ അങ്ങ് ലിറ്റാണല്ലോ. സീൻ മൊത്തം പൊളിയാ ബ്രോ. ഏത് മൂഡ്?
ആരാ താൻ? എന്താ ഈ പറയുന്നത്? നമ്മുടെ ഐശ്വര്യപൂർണമായ ഓണത്തെക്കുറിച്ചാണോ ഈ വൈബ് ലിറ്റ് എന്നൊക്കെ പറയുന്നത്? ഛേ, കഷ്ടം.
Chill, uncle. You know, language is just a tool. ആശയം കമ്മ്യൂണിക്കേറ്റ് ആയാൽ പോരെ?
ആശയമോ? നിങ്ങളുടെയൊക്കെ തലയിൽ വല്ല ആശയവുമുണ്ടോ? സംസ്കാരത്തെ നശിപ്പിക്കാനായി ഓരോരുത്തർ ഇറങ്ങിക്കോളും. ഗ്ലാനിർഭവതി ഭാരത.
ഓഹോ, അപ്പോ സംസ്കാരം ഇപ്പോ ഡിജിറ്റൽ ആയല്ലേ? Right swipe for culture, left swipe for അധർമ്മ. കൊള്ളാം, നല്ല പുരോഗമനപരമായ ചിന്താഗതി.
Effective at midnight, we will impose a twenty-five percent tariff on all foreign-made automobiles. And starting tomorrow, the United States will implement reciprocal tariffs on other nations. And by the way, a very happy Onam, sorry, happy Vamana Jayanthi to all my Malayali friends out there.
കണ്ടോ കണ്ടോ, സായിപ്പിന് വിവരമുണ്ട്. എന്താ ചരിത്രബോധം! Hello sir, yes, what? U S order cancel? But sir, sir, my my job, sir, sir, can you hear me? അയ്യോ, കട്ടായി പോയി.
എന്നാ പറ്റിയേ? പറ, എന്നാ പറ്റിയേ? എന്നാ വിഷമിച്ചിരിക്കണേ?
അവനായി ശവമായി.
ദാ, നിങ്ങൾ എവിടെ പോയി കിടക്കുമായിരുന്നു?
Amma, what happened? Why are you shouting?
ഇത്രയും കാലം ഞങ്ങൾ നിങ്ങളെ വളർത്തിയത് ഇതിനാണോ? ഞങ്ങളെ ഉപേക്ഷിച്ച് ഒളിച്ചോടാൻ?
ഒളിച്ചോടാനോ? What? What are you guys talking about?
അഭിനയിക്കരുത്. എല്ലാം ഞങ്ങൾക്കറിയാം. നിങ്ങളുടെ ഫയർ പ്ലാനും റിസർണ മയക്കുമരുന്നും എല്ലാം.
And what is for? Tell me, what is your mission? Who is your leader? I want the complete list before the sunrise.
കർത്താവേ, എന്റെ കൊച്ച് ചീത്ത കൂട്ടുകെട്ടിൽ പെട്ടല്ലോ.
Oh my God, you guys are hilarious.
Aunty, uncle, we were not planning to elope. നാളെ അപ്പയുടെയും അമ്മയുടെയും ട്വന്റി ഫിഫ്ത് വെഡിങ് ആനിവേഴ്സറി ആണ്.
അതിന് ഞങ്ങളൊരു സർപ്രൈസ് പാർട്ടി പ്ലാൻ ചെയ്യായിരുന്നു. അതാണ് ഞങ്ങളുടെ ഫയർ പ്ലാൻ. ഫയർ എന്ന് വെച്ചാൽ ഇൻസെയിൻ, ഓസം ഓർ ക്രേസി.
നിങ്ങൾക്ക് ഞങ്ങളുടെ ലാംഗ്വേജ് ആണോ മനസ്സിലാവാത്തെ? പറഞ്ഞുതരാം, കേട്ടോ. No cap. No cap means no lie or seriously. ശരിക്കും എന്നൊക്കെ പറയത്തില്ലേ, അത് തന്നെ.
പിന്നെ റിസ്, അതൊരു മയക്കുമരുന്നല്ല അങ്കിൾ. It mean charisma, ഒരാൾക്ക് ഒരാളെ ആകർഷിക്കാനുള്ള കഴിവ്.
Ghosting. Ghosting means someone stops replying to your messages. അല്ലാതെ കള്ളപ്പണമോ ഹാക്കിങ്ങോ ഒന്നുമല്ല.
And the most important one, പോ. അത് പീപ്പിൾസ് ആർമി വിങ് ഒന്നുമല്ല. It literally means parents are watching. നിങ്ങൾ നോക്കുന്നുണ്ടെന്ന് കണ്ടപ്പോ പിന്നെ സംസാരിക്കാന്ന് പറഞ്ഞു.
അപ്പോ ഈ സിറ്റുവേഷൻഷിപ്പോ?
<laughs> That's just a complicated, undefined relationship. We were talking about some friend.
പ്രസാദേ, എഞ്ചിൻ ഔട്ട് കംപ്ലീറ്റ്ലി. നമുക്ക് വിട്ടാലോ?
നഗ്നനേത്രങ്ങളാൽ ദൃശ്യമാവുന്നത് മുഴുവൻ പരമമായ സത്യമായിക്കൊള്ളണമെന്നില്ല. പഞ്ചഭൂതങ്ങളും പഞ്ചേന്ദ്രിയങ്ങളും ആവർത്തനത്തിന്റെ നിഗൂഢതയിൽ സമഞ്ജസമായി സമ്മേളിക്കുമ്പോൾ ഉത്ഭൂതമാകുന്ന ജുഗുപ്സാവഹമായ വെറും തോന്നലാവാം അത്. സുഹൃത്തേ, എത്ര വിശദീകരിച്ചാലും നിങ്ങൾക്ക് മനസ്സിലാക്കാനൊക്കാത്ത ഒരായിരം പരിരംഭണങ്ങളുണ്ട് പ്രപഞ്ചത്തിൽ. പക്ഷേ ആത്മാവില്ലാത്ത ശരീരം ജഡമാണെന്നറിയുക.
See, it's all about communication. ഓരോ തലമുറയും അവരുടെ മുൻ തലമുറയേക്കാൾ മിടുക്കരാണ്. അവരെ പഠിപ്പിക്കാൻ നോക്കുന്നതാണ് ഏറ്റവും വലിയ മണ്ടത്തരം. So just trust them. They know what they are doing. അവരുടെ സ്ലാങ്ങും അവരുടെ വൈബും ഒക്കെ ഡിഫറെന്റ് ആയിരിക്കും, but their love for you is real. Just asking them would have solved everything. Guys, trust is the main password. അത് പോയാൽ അവർ ചുറ്റും ഒരു ഫയർവാൾ കെട്ടും. പിന്നെ നിങ്ങൾക്ക് no entry. Always remember, they are not your replacement, they are your upgrade. So stop being sus and start being their friend. അതാണ് യഥാർത്ഥ ഓണത്തിന്റെ spirit. Now let's take a selfie. Onam vibes only.